ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ.
ഉമ്മ പണ്ട് പറയുമായിരുന്നു, ഞാൻ ഈ കുഞ്ഞായിരുന്ന സമയത്ത് ഉറങ്ങുന്ന ടൈമിൽ ഉമ്മ പാട്ട് പാടി തരുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ ഞാൻ ഈ പാട്ടിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും, ഉറങ്ങൂല, ഇത് മാത്രമാണ് കേട്ടിരിക്കും.
ആ. ഉം.
പാട്ട് നിർത്തിയാലേ ചിലപ്പോൾ ഉറങ്ങുള്ളൂ.
ഉം.
പിന്നെ എവിടെയെങ്കിലുമൊക്കെ പാട്ട് കേൾക്കുമ്പോൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കുറേ നേരം നിൽക്കുന്നൊക്കെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ.
വല്ലാത്തൊരു മുഹബത്താണട പൊന്നേ നിന്നോട്, ഒരു നാളും കുറയില്ല ഈ പിരിശം നിന്നോട്.
ആണ് മൈലാഞ്ചി ലിറ്റിൽ ചാമ്പ്യൻസിൻ്റെ ഓഡിഷൻ വരുന്നത്.
ഓഡിഷൻ.
അപ്പോൾ അതിൽ സെലക്റ്റായി പിന്നെ പങ്കെടുത്തു. പക്ഷേ അതിലധികം അങ്ങ് പോകാൻ പറ്റിയില്ല, അധികം റൗണ്ട് കവർ ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു.
ആ. ഈ കല
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
നാട്ടിലെ പ്രോഗ്രാംസിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു റെക്കോർഡിങ്ങിന് വരണമെങ്കിൽ പോലും ഈ മലബാർ ഏരിയയിലേക്ക് വരണം, കൊണ്ടോട്ടി അല്ലെങ്കിൽ കോഴിക്കോട് ഈ ഭാഗത്തേക്ക് വരേണ്ട ഒരവസ്ഥയാണ്.
ആ. ആ.
പിന്നെ അത് മാത്രമല്ല, എന്നെ വയനാട്ടിൽ അറിയുന്നതിനേക്കാളും കൂടുതൽ അറിയുന്നത് മലപ്പുറം ഈ മലബാർ ഏരിയയിലാണ് കൂടുതലായിട്ട് അറിയുന്നത്.
ആ. വയനാട് എന്നുള്ള ജില്ല പ്രകൃതിയുടെ സൗന്ദര്യം ദൈവം കനിഞ്ഞു നൽകിയ ജില്ല. ആ ജില്ലയിൽ നിന്ന് anjala nusrin എന്ന ഒരു പാട്ടുകാരി വരികയാണ്. mylanchi little champion എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളിക്ക് പരിചിതമായ anjala nusrin രണ്ടായിരത്തി പതിനഞ്ചിൽ ആ റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൈലാഞ്ചിയുടെ സീസൺ സെവൻ നടക്കുകയാണ്. ഫൈനലിൽ സെക്കൻഡ് വിന്നറായിട്ട് anjala nusrin പ്രൈസ് നേടിയിരിക്കുകയാണ്. ഈ അഞ്ജല നുസ്രീൻ്റെ ജീവിതകഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പലതരത്തിലുള്ള കലാകാരന്മാരെയും കലാകാരികളെയും അവരുടെ നിങ്ങളറിയാത്ത ജീവിതങ്ങളും ഈ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അഞ്ജല നുസ്രീൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ എന്നുള്ള ഒരു ക്രെഡിറ്റ് അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അഞ്ജല ഇന്നലെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്ന സമയത്തിന് എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്, കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അഞ്ജലയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അഞ്ജല, എന്താ വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ, സുഖമായിരിക്കണം.
ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് വയനാട്ടിൽ നിന്നും കൊണ്ടോട്ടിയിലേക്ക് വന്ന ഒരു നീണ്ട യാത്രയുണ്ടല്ലേ?
അതെ അതെ,
എന്താ വയനാട്ടിൽ സ്റ്റുഡിയോയുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്.
സ്റ്റുഡിയോകളുണ്ട്, പക്ഷെ എനിക്കിവിടെ വന്ന് ചെയ്യുന്നതാണ് കംഫർട്ട്.
ഒന്നും കൂടെ, അതായത് ആ മേഖലയിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉള്ളത് ഇവിടെയാണ്.
അതെ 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 അതെ
കൊണ്ടോട്ടിയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്റ്റുഡിയോകളുണ്ട് അല്ലേ ഈ പരിസരത്ത്?
അതെ
ഇപ്പോൾ റിയാലിറ്റി ഷോ മൈലാഞ്ചിയുടെ സീസൺ സെവനിൽ ഫൈനലിസ്റ്റ് ആയിരുന്നു, അതിൽ സെക്കൻഡ് വിന്നറായിട്ട് മാറി.
അതെ ആ ഭയങ്കര സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു?
കാരണം ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ജേണി ആയിരുന്നു മൈലാഞ്ചി സീസൺ സെവൻ എന്ന് പറയുന്നത്.
ആ. ആ.
അപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടിയ സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫൈനലിസ്റ്റ് ആവും എന്നുള്ളത്.
ആ. ആ.
അതിലൊരുപാട് സന്തോഷം.
ഉം.
പിന്നെ അതിലുപരി സെക്കൻഡ് പ്രൈസ് അടിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പതിനാല് കണ്ടസ്റ്റൻസും നല്ല നന്നായിട്ട് പാടുന്നവർ തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പം എന്താ പറയുക, അതിൽ നിന്ന് അതേ കോമ്പറ്റീഷനാണ്.
കോമ്പറ്റീഷൻ ആണല്ലോ. ആ.
അപ്പം അതിൽ നാല് പേരിൽ ഒരാളാവാൻ സാധിച്ചു.
ആ.
പിന്നെ അതിൽ സെക്കൻഡ് പ്രൈസിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷം.
അതിൽ പാടിയ പാട്ട് പാടാൻ പറ്റുമോ?
ഓ, ഞാൻ പാടാം.
അഹദത്ത് ബഹാഹു സലാമിൽ കാതച്ചതുരക്ഷര അൽ ഇലാഹു വരാഹു വാഹർഫാ യുലൈ സുൽത്താനുൽ അസ്മായ ബിസ്മില്ലാ ഊതി ഉഹദത്തുടയത്ത് ഹമീദിൽ കരുമത്തിരുനാമമേ ഉത്ത ശംസുദ്ദീൻ നബി ശംസുൽ ഹുദാളവിൽ സ്വല്ലി ബാദ ഹംദില്ലാ.
റംലത്ത പാടി ജനങ്ങൾ പരിചിതമായൊരു പാട്ടാണ് അഞ്ജല സെലക്ട് ചെയ്തത്.
അതെ.
ഇത്തരത്തിലുള്ള പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം തോന്നുന്നുണ്ടല്ലേ?
ഇല്ല, ഇതെനിക്ക് ജഡ്ജസ് ചോയ്സ് റൗണ്ടിൽ വന്നൊരു പാട്ടാണ്.
ആ
സംഭവം ഇത് പാടാൻ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
കാരണം റംലത്താടെ സോങ്സ് ഒന്നും ഞാൻ ഇതുവരെ പാടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെനിക്ക് കംഫർട്ട് ആവുമെന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്ലോറിലും പ്രാക്ടീസ് സെക്ഷനിലാണെങ്കിൽ ഷെരീഫൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു ഈ പാട്ടിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അത് അതേപോലെ ഫ്ലോറിൽ പെർഫോം ചെയ്യാൻ പറ്റി, നല്ല മാർക്കും സ്കോർ ചെയ്യാൻ പറ്റി ഈ ഒരു പാട്ടിന്.
വയനാട്ടിൽ എവിടെയാണ് വീട്?
കൽപ്പറ്റ.
കൽപ്പറ്റ. വീട്ടിൽ സംഗീത പാരമ്പര്യമുള്ള ആരെങ്കിലും?
ഉമ്മാടെ വീട്ടിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഉമ്മ പാടും, പിന്നെ ഉമ്മാടെ ആങ്ങള മാമ പ്രോഗ്രാമറൊക്കെ ആയിരുന്നു പണ്ട്.
ആ,
അപ്പോൾ ആ വഴിയാണ് വന്നിട്ടുള്ളത്.
ഉമ്മ തന്നെയാണ് ഒന്നും നമ്മുടെ കൂടെ ഉള്ളത്, മാമ ഒരു മാമനുമാണ് കൂടെ ഉള്ളത്.
അതെ അതെ
അപ്പൊ അവര് തന്നെയാണ് ഒന്നും സപ്പോർട്ട് ഫാമിലിയുടെ അല്ലേ?
അതെ അതെ.
ഓ, അന്ന് ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു കഴിവ് കണ്ടെത്തിയിട്ടുണ്ടോ?
ആ, കഴിവ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഉമ്മ തന്നെയാണ്.
ആ
ഉമ്മ പണ്ട് പറയുമായിരുന്നു, ഞാൻ ഈ കുഞ്ഞായിരുന്ന സമയത്ത് ഉറങ്ങുന്ന ടൈമിൽ ഉമ്മ പാട്ട് പാടി തരുമല്ലോ.
ആ ഉം.
അപ്പോൾ ഈ ഞാനീ പാട്ടിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും, ഉറങ്ങൂല.
ആ ഉം.
ഇത് മാത്രം ഇങ്ങനെ കേട്ടിരിക്കും. പാട്ട് നിർത്തിയാലേ ചിലപ്പോൾ ഉറങ്ങുള്ളൂ.
ഉം.
പിന്നെ എവിടെയെങ്കിലുമൊക്കെ പാട്ട് കേൾക്കുമ്പോൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കുറേ നേരം നിൽക്കുന്നൊക്കെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് ഉമ്മ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പഠിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ഒരു നാല് വയസ്സായപ്പോൾ ഒരു സോങ് എന്നെ പഠിപ്പിച്ചു.
ഉം.
പഠിപ്പിച്ച് അത് പാടി നടക്കണ കണ്ടപ്പം മാമ അന്ന് പ്രോഗ്രാമറായിരുന്നല്ലോ.
ഉം.
അപ്പോൾ മാമ അവിടുന്നേക്കോ അതിൻ്റെ കരോക്കെയൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു.
ഉം.
എന്നിട്ട് ഞാൻ എന്നെക്കൊണ്ടത് രണ്ടാളും ഉമ്മയും മാമയും കൂടി ഇരുന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പാടിച്ച്, പിന്നെ മാമ കണ്ടക്ട് ചെയ്തൊരു പ്രോഗ്രാമിൽ എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറ്റി.
ഉം. ഉം.
അതായിരുന്നു ഫസ്റ്റ് സ്റ്റേജ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
അപ്പൊ ഫസ്റ്റ് പാട്ടും ഫസ്റ്റ് സ്റ്റേജ് എക്സ്പീരിയൻസ് ആകുമ്പോൾ ആ പാട്ട് എന്തായാലും ഓർമ്മ ഉണ്ടാവുമല്ലോ, അത് പാടാമോ?
ആ, ഒരു നാല് വരി ഓർമ്മയുണ്ട്. ഓക്കെ.
അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം, ഉമ്മയിൽ നിന്നെന്റെ കണ്ണീരു തുടയ്ക്കുവാൻ കടലേ നീയൊന്നു തഴുകൂ, നീ ഇന്നും നീ എന്നെ തഴുകൂ.
ഉമ്മ ആദ്യമായിട്ട് പഠിപ്പിച്ചു തന്ന പാട്ട്, മാമൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറ്റിയ പാട്ട്, മാമൻ്റെ മകൾ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയ പാട്ട് അല്ലേ?
അതെ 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 അതെ
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പാട്ട്. പിന്നീട് എങ്ങനെയായിരുന്നു സ്കൂളുകളിൽ നിന്നൊക്കെയുള്ള ഒരു പ്രോത്സാഹനം, അല്ലെങ്കിൽ മദ്രസകളിൽ നിന്ന് പെൺകുട്ടികൾക്ക് പൊതുവെ അന്നത്തെ കാലത്തൊക്കെ പാടാൻ ചാൻസ് കുറവായിരിക്കും, സ്കൂളുകൾ സ്കൂളുകൾ തന്നെ ആയിരിക്കും മുന്നിലുണ്ടാവുക അല്ലേ?
ഉം. അതെ അതെ. ആ ആ സ്കൂൾ കലോത്സവത്തിനായിരുന്നു ഞാൻ പാടി തുടങ്ങിയത്.
ആ യാത്ര എങ്ങനെയായിരുന്നു?
പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെത്തിയപ്പം ആദ്യമായിട്ട് ലൈറ്റ് മ്യൂസിക് ആയിരുന്നു ഫസ്റ്റ് സ്റ്റേജിൽ കയറുന്നത്.
ആ ആ
അന്ന് തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന മറ്റേ ലതിക ടീച്ചർ, അനിത ടീച്ചർ, ഇവർ രണ്ടുപേരും എൻ്റെ സപ്പോർട്ടർ സപ്പോർട്ടേഴ്സ്.
ആ.
അപ്പോൾ അവർ കേട്ട പാടന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
അങ്ങനെ എൻ്റെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ മോളെ മ്യൂസിക് പഠിപ്പിക്കണം, മോൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് അന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ കുറച്ച് കാലം പിന്നെ ഉമ്മ തന്നെയായിരുന്നു, ഒരു ആറാം ക്ലാസ് വരെ ഉമ്മ തന്നെയായിരുന്നു എൻ്റെ ഗുരു. എല്ലാ പാട്ടും mappilappattu, അറബിക് സോങ്, അറബിക് റെസിറ്റേഷൻ, mappilappattu, അതെ എല്ലാം ആ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉം. സംഗീതം പ്രൊഫ് പഠിച്ചിട്ടുണ്ടോ?
അത് ആറാം അത് ഏഴ് ഏഴ് വർഷം പഠിച്ചിട്ടുണ്ട്.
ആ, എത്ര വർഷം? ഏത് ഏത് ക്ലാസ് തൊട്ട്?
ആറാം ക്ലാസ് മുതൽ പഠിച്ചിട്ട്.
ആറാം ക്ലാസ് തൊട്ട്. അതുവരെ ഉമ്മയായിരുന്നു നമ്മുടെ മ്യൂസിക് ടീച്ചർ അല്ലേ?
അതെ.
ഉം.
അപ്പോൾ സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്ത് എനിക്ക് മാപ്പിളപ്പാട്ടിന് ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് വന്നപ്പോൾ പത്രത്തിലൊക്കെ ഫോട്ടോസ് വന്നപ്പം ഉമ്മാക്കും തോന്നി ഇതിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
അന്ന് പിന്നെ സാഹചര്യം കൊണ്ടാണ് നമുക്ക് പഠിക്കാൻ പറ്റാതെ ആയത്. അപ്പം
അങ്ങനെ പത്രത്തിൽ ഫോട്ടോ ഒക്കെ വന്നു, പിന്നെ പ്രൈസൊക്കെ കിട്ടി. അപ്പൊ വീട്ടുകാർക്ക് എല്ലാവർക്കും ഒന്നും കൂടെ കോൺഫിഡൻസ് വന്നു അല്ലേ?
അതെ,
ഈ സമയം തൊട്ട് ഗാനമേള വേദികളിലേക്ക് പോയിട്ടുണ്ടോ?
ഇല്ല.
ആ.
പിന്നെ അങ്ങനെ കലോത്സവങ്ങളൊക്കെ ആയിട്ട് സ്റ്റേറ്റ് കലോത്സവമായി, അങ്ങനെ light music, Arabic song, Urdu ghazal അതിനൊക്കെ പ്രൈസ് വരാൻ തുടങ്ങി.
ആ. ആ. ആ.
അതിനുശേഷം ടെൻത്ത് പഠിക്കുന്ന സമയത്താണ് mylanchi little champions ഇൻ്റെ ഓഡിഷൻ വരുന്നത്.
ഓഡിഷൻ.
അപ്പോൾ അതിൽ സെലക്റ്റായി പിന്നെ പങ്കെടുത്തു. പക്ഷേ അതിലധികം അങ്ങ് പോകാൻ പറ്റിയില്ല, അധികം റൗണ്ട് കവർ ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു.
ആ. ഇന്ന് റിയാലിറ്റി ഷോയിൽ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ആ ഒരു പാട്ട് ഓർമ്മയുണ്ട്, yakkoob nabikk എന്ന് പറഞ്ഞൊരു സോങ്.
ഓക്കെ. ഓ, ഹിറ്റ്.
അതെ
അന്നത്തെ കാലത്ത് റിയാലിറ്റി ഷോകളൊക്കെ കാണുന്ന അധികവും പ്രായമായ ഉമ്മമാരൊക്കെ ആയിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള ചോയ്സ് ആയിരിക്കും അല്ലേ ഇത്?
അതെ അതെ, ഞാനത് പാടിയിട്ട് മില്യൺസ് ആൾക്കാർ വ്യൂ ചെയ്തിട്ടുണ്ട് ആ പാട്ട്.
ആ പാട്ട്. ഓക്കെ.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി.
ഈ പാട്ടൊക്കെ പാടി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള അഞ്ജലയെ പിന്നെ കാണുന്ന വേദികളിലാണ്.
അതെ
വേദികളിലെത്തുമ്പോൾ വേറൊരു അഞ്ജല, അതായത് മാപ്പിളപ്പാട്ടൊക്കെ പാടിയ അഞ്ജല പെട്ടെന്ന് വേറെ വേറെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള പാട്ടുകൾ.
അതെ
എന്തായാലും വേദിയിൽ പലതരത്തിലുള്ള റിക്വസ്റ്റുകളും വരും.
അതെ അതെ
അങ്ങനെ വേദിയിൽ ആദ്യമായിട്ട് എടുത്ത് പാടിയ പാട്ടുകളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ?
അതെ, അന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയതായിരുന്നു നമ്മുടെ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞ ഫിലിം.
വൗ.
അപ്പോൾ അതിൽ കാത്തിരുന്നു ശ്രേയ ശ്രേയ ചേച്ചി പാടിയ പാട്ടാണ്.
ആ, അതായത് ഏത് തരത്തിലുള്ള ആളെയും ഹൃദയം കൊത്തി വലിക്കുന്ന പാട്ട്. അതുപോലെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഇന്നും നമ്മൾ കാഞ്ചന മൊയ്തീൻ പ്രണയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ആ ആ സോങ് എപ്പോഴും റിക്വസ്റ്റ് വരാറുണ്ട്.
അതിൽ കാത്തിരുന്നു എന്ന പാട്ട്. ആ
ഞാൻ ഒരു തവണ വേദി പാടിയത് കേട്ടിട്ട് ഒരുപാട് പേര് പിന്നെ റിക്വസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ അതൊന്ന് പാടാവോ?
ഓരോ നേരം തോറും നീളും യാമം തോറും നിന്റെ ഓർമ്മയാലെരിഞ്ഞിടുന്നു ഞാൻ. ഓരോരോ മാറിക്കാറും നിന്റെ മൗനം പോലെ എനിക്കായി പെയ്യുമെന്നു കാത്തു ഞാൻ. മഴ മാറി വെയിലായി ദിനമേറെ കൊഴിയുന്നു തെന്നി തെന്നി കണ്ണിൽ മായും നിന്നെ കാണാൻ എന്നും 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 കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളൂർന്നു പോയി.
ഈ പാട്ടൊക്കെ പാടി ഇങ്ങനെ അഞ്ചല വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം തൊട്ട് യൂട്യൂബുകളിൽ പിന്നെ പൊതുവെ യൂട്യൂബ് ചാനലുകളിൽ പാട്ടുകൾ, ആൽബങ്ങൾ, അതിലേക്കുള്ള ഒരു വരവും കൂടെ വന്നു.
അതെ,
അതിൽ ഏറ്റവും ഹിറ്റായിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഇത് പറയാം.
ഞാൻ ആദ്യം ചെയ്തത് media cafe യുടെ പ്രൊഡക്ഷനിൽ ആബിദ് ആബിദ്ക്ക ചെയ്തൊരു വർക്കാണ്, സഹറ ഫാത്തിമ എന്ന് പറഞ്ഞ.
ആ ആ ആ
അപ്പം അതിൽ കഥനങ്ങൾ തീരാത്ത എന്ന സോങ് ഹിറ്റായിരുന്നു.
ആ
എനിക്ക് ഏറ്റവും ഞാൻ ചെയ്തതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് ആണത്.
ആ എന്നാൽ അത് തന്നെ ഒന്ന് പാടാം.
അതെ, കവർ സോങ് ആണ് ചെയ്തത്.
അതിൻ്റെ മാഷപ്പാണോ കവറാണോ? അല്ലെങ്കിൽ കവർ സോങ് ആയിരുന്നു. ഓക്കെ.
കൊടിലിഞ്ഞ സീതിൻ്റെ ഭരണത്തിൻ കാലത്ത് കൊടുമയിൽ നാട്ടുകാർ കഴിയുന്ന നേരത്ത്, കൊടിലിഞ്ഞ സീതിൻ്റെ ഭരണത്തിൻ കാലത്ത് കൊടുമയിൽ നാട്ടുകാർ കഴിയുന്ന നേരത്ത് കൂഫക്കാരന്ന് ഹുസൈനാരെ ക്ഷണിച്ച്, കൂഫക്കാരന്ന് ഹുസൈനാരെ ക്ഷണിച്ച് കൊടിയ ചതി ചെയ്തില്ലേ, കർബല കണ്ണീർ കടലായില്ലേ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ആൽബം പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന പലതരത്തിലുള്ള ആളുകളുണ്ട്.
അതെ,
അന്ന് പഴയ ആളുകളുണ്ട്, പുതിയ ആളുകളുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു പാട്ട് എനിക്ക് തോന്നുന്നു വല്ലാത്തൊരു, അതിൻ്റെ ഫീമെയിൽ വേർഷൻ പാടിയത് നിങ്ങളല്ലേ?
യെസ്, അതെ അതെ.
അത് പാടാമോ?
ഓ, പാടാം പാടാം.
ഈ ജീവൻ നെഞ്ചിൽ നിൽക്കും കാലം കഴിയോളം ഈ പൊന്നിൻ മനമറിയുന്നൊരു മാരൻ നീ തന്നെ. ഈ ജീവൻ നെഞ്ചിൽ നിൽക്കും കാലം കഴിയോളം ഈ പെണ്ണിൻ മനമറിയുന്നൊരു മാരൻ നീ തന്നെ. വല്ലാത്തൊരു മുഹബത്താണട പൊന്നേ നിന്നോട്, ഒരു നാളും കുറയില്ലായി പിരിശം നിന്നോട്. അല്ലാണീ കൽബിൽ കയറിയ മുഖമാണു നിന്റെ, ഒരു നേരവും കഴിയില്ല നിൻ തേനൊലി കേൾക്കാതെ.
എനിക്ക് തോന്നുന്നു അഞ്ജല കൂടുതലായിട്ട് മാപ്പിളപ്പാട്ടിലാണ് ഫോക്കസ്ഡ് തോന്നുന്നത്. അതും കുറച്ചും കൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള mappilappattu, അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടോ?
ഇല്ല, എല്ലാം ഒരേപോലെ, രണ്ടും ഒരേപോലെ കൊണ്ടുപോകാനാണ് ഇഷ്ടം.
ഇഷ്ടം. ആ, എങ്കിലും പിന്നെ ഞാൻ അധികം കേട്ടത് അഞ്ജലയുടെ പാട്ടുകൾ അധികം മാപ്പിളപ്പാട്ടായിരിക്കും.
അതെ അതെ അതെ.
ഇനി രണ്ട് മാ- രണ്ട് മൂന്ന് mappilappattu കൂടെ പാടുകയാണെങ്കിൽ.
ഓക്കെ, പാടാം.
നാമങ്ങളെണ്ണി പറഞ്ഞാൽ തീരാ നവരത്ന ചിങ്കാരം പൂണ്ടേ ബേവേ, കാമന കാഴ്ചയ്ക്കദ്രപമിന്താ കത്തും തക്കത്തിൽ മരുങ്ങും ബേവേ, മരതകത്തുകിലും ഞൊറിഞ്ഞോടൊത്ത് മാണിക്യ കൈരണ്ടെറിന്ത് വീശി, പരക്കെ തല മൂടിയും കോനിത്ത് മരുമാൻ കഴുത്തും ചരിത്തും കൊണ്ട് പൂമകളാണി ഹുസ്നുൽ ജമാൽ പുന്നാര താളം മികന്തേ ബേവേ, ഹേമങ്ങൾ മിത്തേ പണി ചെയ്തേരം ആഭരണ കോവയണിന്തേ ബേവേ.
മോയിൻകുട്ടി വൈദ്യരുടെ വളരെ ഹിറ്റായിട്ടുള്ള പാട്ട്, അതും ഇന്നത്തെ കാലത്ത് പല റീമേക്കുകളും അല്ലെങ്കിൽ കവർ സോങ്ങുകളും ഒക്കെ വന്നിട്ടും അന്നത്തെ ആ ഈണത്തിനും താളത്തിനും ഏഹ് കിടപിടിക്കാൻ എത്തിയിട്ടില്ല അല്ലേ?
അതെ അതെ
അത് അതുപോലെ തന്നെയാണ് അഞ്ജന, ആ, അത് അതുപോലെ തന്നെയാണ് അഞ്ജല പാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, thank you.
ആ, വേറെ ഒരു പാട്ടും കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് യൂണിവേഴ്സിറ്റി ഏഹ് കലാതിലകം അങ്ങനെ എന്തൊക്കെയോ.
അതെ, യൂണിവേഴ്സിറ്റി എഫ് സോൺ കലാതിലകമായിരുന്നു രണ്ട് വർഷം.
ആ
പിന്നെ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്തായിരുന്നു കൊറോണ വന്നിരുന്നത്.
ആ
ആ ഒരു സമയത്ത് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല.
ആ എന്നാലും കിട്ടിയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം കണ്ടത് അല്ലേ?
അതെ, രണ്ട് വർഷം കിട്ടിയിട്ടുണ്ട്.
അത് വയനാടിനെ പ്രതിനിധീകരിച്ചു തന്നെ അല്ലേ?
അതെ
അപ്പോൾ ഒരു മാപ്പിളപ്പാട്ടും കൂടെ നമുക്ക് പാടാം.
പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുവർഗ പൂങ്കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുവർഗ പൂങ്കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബായ നൂറ് ഐനി, മർഹബായ ജത്തൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ.
അഞ്ജല വയനാട്ടുകാരിയാണെങ്കിലും ഏറ്റവും കൂടുതൽ വേദികളിൽ കാണപ്പെടുന്നത് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലകളിലും അല്ലെങ്കിൽ മലബാറിൻ്റെ ഈ പ്രദേശങ്ങളിലാണ്.
അതെ.
അതുപോലെ വിദേശത്തേക്കും പോയിട്ടുണ്ട് അല്ലേ പ്രോഗ്രാമുകൾക്ക്?
ആ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റില്ല ഈ മലബാറിലെ ഇവിടുത്തെ ആളുകളുടെ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകളുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ?
എനിക്ക് തോന്നുന്നു വയനാട്ടിലെ പ്രോഗ്രാംസിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു റെക്കോർഡിങ്ങിന് വരണമെങ്കിൽ പോലും ഈ മലബാർ ഏരിയയിലേക്ക് വരണം, കൊണ്ടോട്ടി അല്ലെങ്കിൽ കോഴിക്കോട് ഈ ഭാഗത്തേക്ക് വരേണ്ട ഒരവസ്ഥയാണ്.
ആ ആ
ആ, പിന്നെ അത് മാത്രമല്ല, എന്നെ വയനാട്ടിൽ അറിയുന്നതിനേക്കാളും കൂടുതൽ അറിയുന്നത് മലപ്പുറം ഈ മലബാർ ഏരിയയിലാണ് കൂടുതലായിട്ട് അറിയപ്പെടുന്നത്.
ആ, അതുകൊണ്ട് പ്രോഗ്രാംസും ഇവിടെയാണ് കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ
അപ്പം ശരിക്ക് മലബാറിന്റെ ഒട്ടുമിക്ക ഏരിയകളിലും അഞ്ജലയുടെ പേരും കാര്യങ്ങളും അറിയുന്നത് വയനാട്ടുകാരിയാണ് anjala nusrin വയനാട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ചുരം കയറാനുള്ള സമയം കിട്ടുന്നില്ല.
അതെ, ഇവിടെയാണ്. അതെ.
അഞ്ജല പഠിച്ചത് എവിടെയൊക്കെയാണ്? അതായത് സംഗീത ക്ലാസ്സുകൾ ടീച്ചേഴ്സ് അതിൻ്റെതായിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും.
ഉം ഉം.
അതുപോലെ നോർമൽ നമ്മുടെ സ്കൂൾ, അതുപോലെ ഇവിടെ ഏ- ഏതാണ് ക്വാളിഫിക്കേഷൻ?
ആ, ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് ടു വരെ G V H S S Munderi സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ ഡിഗ്രി ബി എ ഇംഗ്ലീഷായിരുന്നു ചെയ്തത്. അതവിടെ W M O arts and science college മുട്ടിലാണ് ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ സംഗീതം ഒരു ഏഴ് വർഷത്തോളം ഞാൻ എൻ്റെ റോസാൻസ് ടീച്ചറെ കീഴിലാണ് പഠിച്ചത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കോഴ്സ് ചെയ്തു, സംഗീതഭൂഷൺ എന്ന് പറഞ്ഞ്. അത് എസ് ആർ സി കോളേജ് തിരുവനന്തപുരത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആ, ശ്രീമതി ഓമനക്കുട്ടി ടീച്ചറെ കീഴിലായിരുന്നു അത് ചെയ്തത്. രണ്ട് വർഷത്തെ കോഴ്സായിരുന്നു. അപ്പോൾ അതെല്ലാം അത് കംപ്ലീറ്റ് ചെയ്തു.
അത് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മുടെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതെ അതെ.
ഓക്കെ, ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഇനി മ്യൂസിക്കായിട്ട് തന്നെ പോകണമെന്നാണ്.
ആ,
പി ജി അല്ലെങ്കിൽ എം എ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഇപ്പോൾ വേദികളിലാണ് ഉള്ളത്, വേദി യൂട്യൂബുകളിൽ അതുപോലെ ആൽബം സോങ്ങുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നേക്ക് പോകുന്നില്ലേ?
അതെ അതെ
അഞ്ജലയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ വിശേഷങ്ങളൊക്കെ കൂടെ പറഞ്ഞ് നമുക്ക് പതിയെ വൈൻഡപ്പിലേക്ക് നീങ്ങാം.
അതെ. വീട്ടിലെ ഉപ്പ, ഉമ്മ, അനിയൻ, അനിയത്തിയാണ് ഉള്ളത്.
ഉം, ഉം. അനിയത്തി ഇപ്പോൾ പാടുന്നുണ്ട് അല്ലേ?
അതെ, പാടുന്നുണ്ട്. അവളിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്.
ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, കലോത്സവമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പം എഫ് സോൺ കലോത്സവം കഴിഞ്ഞു, കാലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ. അപ്പോൾ അതിലിപ്പോൾ കലാതിലകമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ആള്.
അപ്പൊ ഇത്താത്തയുടെ പാത തന്നെ അനിയത്തി പിന്തുടരുന്നുണ്ട് അല്ലേ?
അതെ.
ആ, ഇനി ഇത്രയും കാലം അഞ്ജലയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അഞ്ജലയുടെ പാട്ടുകൾ കേട്ട് പ്രേക്ഷകരാണ് ഇതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത്. അവരോട് അഞ്ജലക്ക് എന്താണ് പറയാനുള്ളത്?
ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് വേണ്ട പിന്തുണ നൽകി എന്നെ ഇവിടെ വരെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഇനിയും ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉറപ്പായും കൂടെ വേണം.
തീർച്ചയായും anjala nusrin എന്ന സിംഗറുടെ ആദ്യ ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യവും ജീവിതത്തിൽ എനിക്കുണ്ടായി. ഇത്രയേറെ തുറന്ന് പറയുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാരണം ഭയങ്കര പേടിയോട് കൂടി വന്നൊരു ഗായിക ആണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഇത്രയേറെ സംഭവങ്ങൾ നിങ്ങളോട് വിവരിച്ചത്. ഓരോരുത്തരുടെ ജീവിതം പറയുമ്പോൾ ഒരു ക്യാപ്സ്യൂൾ പോലെ ആക്കാൻ പറ്റില്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. ഇതും കുറച്ച് ലെങ്തി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം വയനാട്ടിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ദൂരം പോലെ തന്നെ ഇവരുടെ ജീവിതത്തിൻ്റെ കഥ പറയാൻ എത്രത്തോളം ദൂരമുണ്ട്. ഒരു ട്രഡീഷണൽ mappilappattu കൂടെ പാടിപ്പിച്ചിട്ടേ ഞാൻ അഞ്ജലയെ ഈ വീഡിയോയിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യിക്കുന്നുള്ളൂ. അതുകൂടെ ആ പാട്ടോട് കൂടി മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് നമ്മൾ വീണ്ടും കാണും.
ചിന്താര ചെങ്കതിർ ചുന്ദര ചിങ്കരിയാൾ സുലൈഖാബേ, ചിന്താരക്കുഴലിൽ ഇഷ്കിൻ ബഹറല കൊതി കൊതിച്ചേ, മന്ദാരം പിന്തിടും ചന്തമി മുന്തിമി കന്തൊളി യൂസുഫുറൻ നബി, മതിമാനിൽ മതിത്ത ബിന്തത ശഹവത്തൽ മതം പൊളച്ചേ, അന്തിര മന്ദിര മന്ദിരം എന്തൊരു തന്തിരം എന്തിടെ രാജസ്വരൂപി, അഹ്സനുൽ ഖസസിലെ യശകിനെ കനിന്ത കസദുരത്തേ, അഹ്സനുൽ ഖസസിലെ അശകിനെ കനിന്ത് കസദുരത്തേ. ഉരത്തവർ തരത്തിലേഷിടും മോശ ഹേഷനേഷം പേശിടും പോൽ മിസ്രിയിലെ ആരസരഹസ്യ സീറ പിണ്ടിടലായി, മിസ്രിയിലെ ആരസരഹസ്യ സീറ പിണ്ടിടലായി. ചിന്താര ചെങ്കതിർ ചുന്ദര ചിന്തരയാൾ സുലൈഖാബേ, ചിന്താരക്കുഴലേ നിഷ്കിൻ ബഹരല കുതി കുതിച്ചേ. മന്ദാരം പിന്തിടും ചന്തമി മുന്തിമി കന്തൊളി യൂസുഫുരന്നബി. മതിമാനിൽ മതിത്ത ബിന്തതാ ഷഹ്വത്തൽ മതം പൊളിച്ചേ.